ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇവര് തമ്മിൽ വഴക്ക് തുടങ്ങുകയാണ് കേട്ടോ. ഇവിടെ 21 പവൻ പോയി എന്നുള്ള ആ പ്രശ്നം തുടരുമ്പോൾ ഉടൻ തന്നെ സരോജിനിയുടെ മുന്നിലോട്ടാണല്ലോ ചോദ്യം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പണയം വെക്കാൻ വന്ന ആളുകൾ പറയണേ, നിങ്ങളുടെ ആദ്യം ഈ സ്വർണം പോയി എന്നുള്ള ആ സംശയം ആദ്യം മാറട്ടെ, എന്നിട്ട് വരാൻ ഞങ്ങൾ പണയത്തിന്. അയ്യോ മാഷിപ്പ് വരുമല്ലോ എന്ന് അവിടെ അപ്പോഴേക്കും ഇങ്ങനെ രഘു പറയട്ടെ, അമ്മാവപ്പ എത്തും എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അത് കേട്ടോണ്ട് തന്നെ ഇല്ല, ഞങ്ങൾ നിങ്ങളുടെ സംശയം തീർന്നതിന് ശേഷം വരാമെന്ന് പറഞ്ഞ് അവരെ ഇറങ്ങി പോവാണ് കേട്ടോ. ഇതേ സമയം ആകെ പ്രതിസന്ധിയിൽ ഇങ്ങനെ എല്ലാവരും നിൽക്കുകയാണ്. തനിക്ക് വീടും കിട്ടുന്നില്ല, സ്വർണത്തിന്റെ കാര്യത്തിൽ എന്തായി എന്നുള്ള ആ ഒരു സംശയം എല്ലാവരിലും ഉണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സരോജിനി കരഞ്ഞും കൊണ്ട് കിച്ചണിൽ പോയിട്ട് ആകെ ഇങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പോഴാണ് തന്റെ മകളുടെ ഫോൺ വരുന്നത്, കുഞ്ഞിനെ വിളിക്കാൻ സമയമായി എന്നുള്ള ആ ഫോൺ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഫോൺ കട്ട് ചെയ്ത് ഞാൻ വിളിക്കാൻ വരാന്ന് പറയുന്നുണ്ട്. പിന്നീട് കണ്ണീരൊക്കെ ഒപ്പിയിട്ട്, ഈശ്വര, ഞാൻ ഏറ്റവും കൂടുതൽ എന്റെ വീടായി കണക്കാക്കി എന്റെ വീട്ടിൽ നിന്ന് തന്നെ എനിക്ക് പഴി കേൾക്കേണ്ടി വന്നല്ലോ, മാഷിന്റെ വീട്ടിൽ നിന്ന് തന്നെ ഞാനൊരു കള്ളി എന്ന പേര് കേൾക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സരോജിനി തന്റെ പേരക്കുട്ടിയെ വിളിക്കാൻ വേണ്ടിയിട്ട് തന്റെ ആ ഒരു കിറ്റ് ഉണ്ടല്ലോ അതും എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഇതേ സമയം സരോജിനി അനുപമയോട് വന്നിട്ട് പറയണേ, അനുപമ ഞാൻ പോട്ടെ, എന്റെ കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടി, എന്റെ കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് വിളിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് പറയട്ടോ. അത് കേട്ടോടെ തന്നെ അവിടെ ദയ പറയാം, അങ്ങനെ അങ്ങ് പോയേ എങ്ങനെ ശരിയാവും, ഇവിടെ തൊണ്ടി മുതൽ കിട്ടിയിട്ടേ പോകാൻ പാടുള്ളൂ. അപ്പോഴേക്കും വിനയനും പറയണ ശരിയാണ്, ഇവിടെ തൊണ്ടി മുതൽ കിട്ടട്ടെ. അപ്പോഴേക്കും ദയ പറയണേ, നിങ്ങളെ അടുക്കള വശത്ത് കൂടെ ഇറങ്ങിപ്പോയെന്നാ ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഉടൻ തന്നെ സരോജിനി പറയുന്നുണ്ട്, എന്താ ദയ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഒരിക്കലും ആരുടെയും സ്വർണ്ണം എടുക്കില്ല. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ അച്ഛൻ നിങ്ങളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ 21 പവനുണ്ടാവും, എല്ലാവരുടെയും ബാഗ് പരിശോധിക്കണമെന്ന് പറയട്ടെ. പിന്നീട് സരോജിനിയുടെ കയ്യിൽ നിന്നും അതെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും അനുപം പറയുന്നുണ്ട്, അവര് പോയിക്കോട്ടെ, അവരുടെ കുഞ്ഞിനെ വിളിക്കാനല്ലേ, ഇന്ന് രാവിലെ വിളിച്ചപ്പോ അവര് പറഞ്ഞിരുന്നു ഇന്ന് മോളെ കൊണ്ടാക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാന് ഇവിടെ ലക്ഷ്മിയും കൂട്ടിയിട്ടാണ് പോയത്, ലക്ഷ്മി മോളെയും കൂട്ടിയിട്ടാണ് പോയതെന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പൊ ദയ പറയണം, എന്നാ പോകുന്നെങ്കിൽ ഒന്ന് നിൽക്ക്, നിങ്ങളുടെ സഞ്ചിയിൽ എന്താ അത് നോക്കട്ടെ എന്ന് പറഞ്ഞ് സഞ്ചി പിടിച്ച് വലിച്ച് താഴോട്ടിടുമ്പോ അതിൽ ബിസ്ക്കറ്റും മിഠായിയൊക്കെയാണ് കേട്ടോ. അത് കാണുമ്പോ ദയ ഞെട്ടിപ്പോവാണ്. ഈശ്വര, സ്വർണം വീഴുമെന്ന് കരുതിയെടുത്ത് താൻ ഇങ്ങനെയൊക്കെ ആയല്ലോ. അത് കാണുന്ന അമ്പിളിക്ക് രഘുവിനങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട് അമ്പിളി വന്നിട്ട് പറയണേ, എടി സരോജിനി എന്ന് പറയുന്ന അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കണ്ടിരുന്ന ആളാണ്, അതുകൊണ്ട് അവരുടെ ബാഗ് നീ താഴെ ഇട്ടുണ്ടെങ്കിൽ അതിലോട്ട് പെറുക്കിയിട്ട് കൊടുക്കുക, എന്നെ കൊണ്ടൊന്നും പറ്റില്ല അവരുടെ ബാഗിലോട്ട് ഈ സാധനങ്ങളൊന്നും ഇട്ട് കൊടുക്കാൻ, എന്നോട് ഇട്ട് കൊടുക്കാനാടി പറഞ്ഞത്. അപ്പോഴേക്കും അനുപമ, ഇവിടെ ഇനി ഒരു പ്രശ്നം വേണ്ട, എന്തായാലും അത് ഇട്ട് കൊടുക്കെന്ന് പറയട്ടോ. അപ്പോഴേക്കും വിനയം പറയണേ, എന്തായാലും എല്ലാവരും ബാഗ് പരിശോധിക്കുന്നത് നല്ലതാണ്. 21 പവൻ ഈ വീട്ടിൽ നിന്ന് കാണാതായിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും എടുക്കാതെ കാണാതാവില്ലല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാനെന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും ഓരോ ഭാഗത്ത് നിന്നും പരിശോധന തുടങ്ങുകയാണ് കേട്ടോ. പിന്നീട് രഘുവിന്റെ റൂമിലോട്ട് കയറുമ്പോൾ ചിരി പറയുന്നുണ്ട്, ദയ രഘുവേട്ടന്റെ റൂമിലൊന്നും കയറണ്ട, അതൊന്നും പറ്റില്ല, നമ്മുടെ ബാഗ് അവർക്ക് മുന്നിൽ പരിശോധിക്കാൻ ഇട്ട് കൊടുത്തെങ്കിൽ തീർച്ചയായും രഘുവേട്ടന്റെ റൂമിൽ കയറണമെന്ന് പറയണേ. അപ്പൊ എല്ലാത്തിനും ഏഷണി കൂട്ടിക്കൊടുക്കുന്നത് വിനയനാണ് കേട്ടോ. അതിനനുസരിച്ച് തന്നെ ഒരു പിരിയും പോയ മട്ടിലാണ് ദയയുടെയും പെരുമാറ്റം. അങ്ങനെ വിനയനാണെങ്കിലും ഒപ്പം നിൽക്കുന്നുണ്ട്. ആ പരിശോധിക്കണം പരിശോധിക്കണം എന്ന് പറയണേ. പിന്നീട് രഘുവിന്റെ റൂമിൽ പോകുമ്പോൾ ബെഡ് പൊന്തിച്ച് നോക്കുമ്പോൾ അവിടെ ഒരു മാല കാണാൻ കേട്ടോ. ഒരു സിമ്പിളായ മാലയാണ്. അത് കണ്ടോണ്ട് തന്നെ ദയ പറയണേ ഇത് ആ ആമാടപ്പെട്ടിയിൽ ഉണ്ടായിരുന്നല്ലേ. അപ്പോഴേക്കും ചിരി പറയണേ ശരിയാണ്, അമ്മയുടെ സ്വർണം കൊണ്ടുവരുമ്പോ ആമാടപ്പെട്ടിയിൽ ഞാനിത് കണ്ടിട്ടുണ്ടെന്ന് പറയട്ടെ. അപ്പൊ അവർക്കിടയിൽ കൂടുതൽ സംശയമായി. അങ്ങനെ ഹോളിലോട്ട് വന്നിട്ട് പറയണേ രഘുവേട്ടന്റെ റൂമിൽ നിന്ന് കിട്ടിയ മാലയാണ്, ഇതെങ്ങനെ വന്നു എന്ന് പറയുമ്പോഴേക്കും അവിടെ അമ്പിളി പറയണേ എന്തായാലും ഞാൻ കൊണ്ടുവച്ചാന്നാ പറയുന്നത്. ഞാൻ കൊണ്ടുവച്ചാന്ന് പറയുകയാണെങ്കിൽ അച്ഛൻ ഈ സ്വർണങ്ങളെല്ലാം കൊണ്ടുവന്ന സമയത്ത് നീയാണ് ഇവിടെ ഉണ്ടായത്. അപ്പൊ ചിരി പറയുന്നത് ശരിയാണ്, രഘുവേട്ടൻ അമ്പിളി ചേച്ചി ഇപ്പൊ വന്ന് കേറിയിട്ടല്ലുള്ളൂ. അപ്പൊ രഘുവേട്ടൻ അമ്പിളി ചേച്ചിയല്ല. അപ്പോഴേക്കും ദയ പറയണേ അത് കൊണ്ടുവച്ചവർ ആരാന്നൊക്കെ നമുക്കറിയാം. അപ്പോഴേക്കും വിനയം പറയണം എന്റെ സരോജിനി ആന്റി, നിങ്ങൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞേക്ക്. അപ്പോഴേക്കും അനുപമക്കും സംശയം വന്നിട്ട് അങ്ങനെ അനുപമ പറയുന്ന സരോജിനി ആന്റി നിങ്ങൾക്ക് തെറ്റ് പറ്റിയെങ്കിൽ ആ തെറ്റിപ്പോ സമ്മതിച്ചേക്ക, സ്വർണ്ണം കൊണ്ട് എടുത്തുകൊണ്ടുവന്ന് പറയുമ്പോ പൊട്ടി പൊട്ടി കരയണം കേട്ടോ. അപ്പോഴേക്കും അമ്പിളിക്ക് ദേഷ്യം വരികയാണ്. സരോജിനി ആന്റി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്ക് നന്നായി അറിയാം സരോജിനി, ഞാനും വിശ്വസിക്കില്ല അല്ല രഘുവേട്ട എന്ന് പറയട്ടോ. അപ്പോഴേക്കും രഘുവ പറയുന്നുണ്ട് അവരുടെ കുഞ്ഞിനെ അവർ വിളിക്കാൻ പോയിക്കോട്ടെ. പിന്നീട് സരോജിനി പറയണേ ഇല്ല ഞാൻ പോകുന്നില്ല, എന്തായാലും ഇനി ഇതിനൊരു തീരുമാനമാവട്ടെ, ഞാൻ എന്റെ കുഞ്ഞിനെ വിളിക്കാൻ പോയില്ല എന്ന് പറയണ. അങ്ങനെ സരോജിനി വിങ്ങിയ മനസ്സുമായി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദയയുടെയും വിനയന്റെയും ആ സ്വഭാവമുണ്ടല്ലോ, ഒരു വൃത്തികെട്ട സ്വഭാവം, അത് ആർക്കും പറ്റുന്നില്ല. എന്നാൽ ഈ സമയം മാഷ് വന്ന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. മാഷിന്റെ ശബ്ദം കേട്ട ഉടൻ തന്നെ ഇവരെല്ലാവരും പുറത്തോട്ട് പോവാണ്. അങ്ങനെ മാല ദയയുടെ കയ്യിലുണ്ട്. അങ്ങനെ മാല അങ്ങോട്ടേക്ക് കൊണ്ടു ചെല്ലാണ്. ഇതിനു മുന്നേ അമ്പിളി പറയുന്നുണ്ട് നീ എന്നെ സംശയിച്ചോ, എന്നാലും നീ എന്നെ സംശയിച്ചോ, അതുപോലെ സരോജിനി ആന്റിയും സംശയിച്ചോ, നീ ഈ പറയുന്ന ശബരിയുടെ റൂമിൽ നിന്നും 5 ലക്ഷം കട്ട് വന്നവളാണ്, എന്നിട്ട് പിന്നീടാണ് നിന്നെ പിടിക്കപ്പെട്ടത്, അത് നീ മറക്കണ്ട. അപ്പൊ കക്കാനും നിൽക്കാനൊക്കെ അറിയുന്നത് നിന്നെ കാണല്ലാതെ സരോജിനി ആയിരിക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ ആ വഴക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് മാഷി വരുന്നത്. മാഷി വന്നോടൻ തന്നെ തനിക്ക് കിട്ടിയ ആ പൊന്നാടയുണ്ടല്ലോ, അയ്യോ ഞാൻ നേരം വൈകിയില്ലേ, എനിക്ക് ആ കുഞ്ഞുങ്ങളെ കണ്ടപ്പോ വല്ലാത്തൊരു മനസ്സിന് സുഖമാണ് തോന്നുന്നത്, എന്തായാലും അമ്പിളി പൊന്നാട കിട്ടിയിട്ടുണ്ട്, നീ ഇത് റൂമിൽ കൊണ്ടുവച്ച. അപ്പൊ അമ്പിളി പറയണേ അച്ഛൻ എന്ത് സാധനം കിട്ടിയാലും അമ്മയുടെ മുന്നിൽ കൊണ്ടുവച്ചിട്ടല്ലേ പിന്നീട് ഞങ്ങൾക്ക് തരാറുള്ളൂ, അതുകൊണ്ട് തന്നെ അച്ഛൻ അത് അവിടെ കൊണ്ടുവച്ചിട്ട് ഞങ്ങളുടെ ഞാൻ എടുത്തു വെച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും മാഷ് പറയുന്നത് എന്താ മുഖത്ത് ആരുടെ ഒരു ഉഷാറില്ലാത്ത, എന്താ സംഭവം, ആ ഫിനാൻസിന്റെ ആൾക്കാർ പോയോന്നൊക്കെ ചോദിക്കുമ്പോ രഘു പറയണേ അവര് പോയിരിക്കുന്നു. അത് കേട്ടോടനെ എന്താ എന്താ ഇവിടെ പ്രശ്നം? അപ്പോഴേക്കും അവിടെ ദയ പറയണേ അതെ 101 പവൻ ഉണ്ടായിരുന്നിടത്ത് 21 പവൻ കാണാനില്ല. അപ്പോ വിനയനും പറയണ ആ 21 പവൻ കാണാനില്ല, അതുകൊണ്ട് അവര് പോയി. അപ്പൊ രഘു പറയണ 21 പവൻ കാണാനില്ല. ഇവിടെ തന്നെ ഇങ്ങനെ ദയ പറയണ എന്തായാലും ആ 21 പവൻ ആരാണ് അച്ഛാ എടുത്തിട്ടുള്ളത് തെളിയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴേക്കും മാഷിങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ചിരി പറയണ രഘുവേട്ടന്റെ റൂമിൽ നിന്നും ആ മാല കിട്ടി, അതുകൊണ്ട് തന്നെ എന്ന് പറയട്ടോ. ഈ സമയം അനുപമ നിന്നോടാണ് ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇവിടെ ഉണ്ടായത്, മര്യാദക്ക് പറയാ അനുപമ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അവര് സ്വർണം തൂക്കി അതിൽ 80 പവനുള്ള 21 പവൻ കാണാനില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ദയ പറയണേ അച്ഛാ ആരെയും സംശയിക്കണ്ട, തൊണ്ടി മുതൽ കയ്യോടെ പിടികൂടാൻ പറ്റിയ ആളുണ്ട് ഇവിടെ. എന്തായാലും അവരെ കയ്യോടെ പിടിക്കാൻ ഞങ്ങൾ വരുന്നതിന് മുന്നേ അച്ഛൻ ഇവിടെ ആരെയാണ് ഏൽപ്പിച്ചു പോയത്? അവർ തന്നെ എടുത്തിരിക്കുന്നത്. അത് കേൾക്കുന്ന മോശം പൊട്ടിത്തെറിക്കാനായിട്ട്, എന്തടി നീ പറഞ്ഞത്? നിന്റെ അമ്മയെ പോലെ കാണേണ്ട സരോജിനി, നിന്നെ എടുത്തു വളർത്തിയ ആ സ്ത്രീയെ കുറിച്ചാടി നീ പറയുന്നത്. അപ്പൊ സരോജിനി വിങ്ങി വിങ്ങി പൊട്ടി അകത്ത് കരയുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ സമയം ദയാകെ ഞെട്ടിപ്പോണി. നീ എന്തടി കരുതിയിരിക്കുന്നത്? നീ കള്ളനെന്ന് മുദ്ര കുത്തുന്ന സരോജിനിയെ 21 പവൻ അവിടെ കാണാതായിട്ടുണ്ടെങ്കിൽ നീ നിന്റെ അച്ഛനെ കള്ളനെന്ന് വിളിക്കടി. എന്താ എനിക്ക് കിട്ടിയ സ്വർണ്ണാഭരണത്തിൽ നിന്ന് 21 പവൻ ഈ ദരിദ്രവാസിയായ അച്ഛനെ എടുത്തു വെക്കാൻ പാടില്ലെന്നുണ്ടോ? എന്താടി നിന്റെ തീരുമാനം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന വിനയനും ആകെ ഞെട്ടിപ്പോവാണ്. വിനയൻ അതിന് തൊട്ട് മുന്നേ പറഞ്ഞിട്ടുള്ളൂ, 21 പവനല്ലേ, നിസ്സാരമെന്നല്ലല്ലോ, തൊണ്ടി മുതൽ കൈയോട് പിടികൂട്ടുകയാണ് എന്നൊക്കെ പറയണട്ടോ. എന്നിട്ട് പറയണ, നിന്റെ അമ്മ നിങ്ങളെ പ്രസവിച്ചിട്ട് മരിച്ചങ്ങ് പോയപ്പോ അന്ന് മരിക്കുന്നതിന് മുന്നേ ലക്ഷ്മി അനിയത്തിയായിട്ടാണ് കണ്ടിട്ടുള്ളത്. അവളെ ഇത്രയും കാലം ഇവിടെ പണിയെടുത്ത മാസം മാസം ശമ്പളത്തിനൊന്നല്ല, നിങ്ങളെ അനിയത്തിയുടെ ഏട്ടത്തിയുടെ മക്കളെ നോക്കുന്നു എന്ന് കരുതിയിട്ടാണ് അവർ നിങ്ങൾക്ക് ഓരോ സഹായം ചെയ്തത്. അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവരെ ഞാൻ സഹായിച്ചിട്ടുണ്ടെന്നല്ലാതെ അവർക്ക് പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ മാഷ് ദയുടെ നേർക്കങ്ങ് പൊട്ടി തെറിക്കാനായിട്ട് കേൾക്കുന്നത് ആകെ ഞെട്ടിപ്പോണേ. എന്താടി എന്നെ കള്ളെന്ന് വിളിക്കടി? നിന്റെ അച്ഛനാടി പണം മോഷ്ടിച്ച അച്ഛനാടി നിന്റെ ആമാടപ്പെട്ടിയിൽ നിന്ന്, നിന്റെ അമ്മയുടെ ആമാടപ്പെട്ടിയിൽ നിന്ന് 21 പവൻ മോഷ്ടിച്ചിട്ട് എന്താ എനിക്ക് എന്റെ കയ്യിലേക്ക് അത് കുറച്ചിലാവോ എന്നൊക്കെ പറഞ്ഞ് മാഷങ്ങ് പൊട്ടി തെറിക്കുമ്പോ ശരിക്കും ഞെട്ടി പോവാനായിട്ടാ ചേരും. അച്ഛാ ഇങ്ങനെയൊന്നും പറയില്ല, ഞങ്ങളുടെ അച്ഛൻ കള്ളനെന്ന് പറയാ. എന്റെ മക്കൾ ഇത്രയും ദുഷ്ടമക്കളായെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അനുപമ നീ വളരെ മോശമായിട്ട് നീയും ചെയ്ത്. അപ്പൊ അതിനിടയ്ക്ക് അനുപമ ചോദിക്കുന്നുണ്ടല്ലോ, തെറ്റ് പറ്റിയെങ്കിൽ സരോജിനി പറയൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നീയും മോശമായിട്ടോ, നീയും ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോഴും രഘു അമ്പിളിയാണ് കേട്ടോ നല്ലതുപോലെ തന്നെ നിൽക്കുന്ന, ഒരിക്കലും സരോജിനി ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അമ്പിളി പറയുന്നുണ്ട്, ഒരിക്കലും സരോജിനിയെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഞാനും രഘുവിന്റെ ഏറ്റവും അത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടോ. ഇതേ സമയം മാഷ് പറയണേ, നിന്റെ അച്ഛനടി പണം മോഷ്ടിച്ചത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കള്ളൻ നിന്ന് എന്നെ വിളിക്കടി. അപ്പൊ ചിരി പറയണേ, അയ്യോ അച്ഛാ അങ്ങനെയൊന്നും പറയരുത്, എന്റെ സ്വർണം ഞാൻ എടുത്തു വെച്ചത് നിങ്ങൾക്ക് എന്താടി കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ദേഷ്യപ്പെട്ടിട്ട് പറയണേ, എന്റെ മക്കളെ ഞാൻ സ്നേഹത്തോടു കൂടി വളർത്തിയതാണ്. എന്റെ മക്കൾ ആദ്യം എന്ത് പ്രശ്നം ഈ വീട്ടിൽ വന്നാലും 5 പേര് ഒരുമിച്ച് നിന്ന് അച്ഛനോടാണ് ആദ്യം പറയാറ്. ഇവിടെ നിന്ന് 21 പവൻ കാണാതായെങ്കിൽ അത് നിങ്ങൾ എന്നോട് പറയാനായിരുന്നു, അല്ലാതെ ഇവിടെ വീട്ടില് നിങ്ങളെ സഹായിക്കാനെത്തി നിങ്ങളുടെ അമ്മയുടെ സ്ഥാനത്തുള്ള സരോജിനിയെ കള്ളയാക്കല്ല വേണ്ടത്. എന്തായാലും തെറ്റ് നിങ്ങളിൽ പറ്റിയിരിക്കുന്നു, ഇനി എല്ലാവരും അവരോട് മാപ്പ് പറയണം. ആരാണ് കളിയാക്കാൻ നോക്കി അവരോട് മാപ്പ് പറയണമെന്ന് പറയാൻ സരോജിനി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവിടെ പറയുന്ന അകത്തുണ്ടെന്ന് പറയട്ടെ. അപ്പൊ സരോജിനി കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ആ സമയം തകർന്ന മനസ്സുമായി സരോജിനിയുടെ മുന്നിലോട്ട് മാഷി ചെല്ലണം. മാഷി ചെല്ലുമ്പോ കാണുന്ന കാഴ്ച, സരോജിനി തേങ്ങി തേങ്ങി കരയുന്ന ആ സരോജിനിയെ കാണുമ്പോ മാഷിന്റെ ഇടനെഞ്ച് പൊട്ടുന്നു കേട്ടോ. അപ്പൊ മാഷി പറയുന്നുണ്ട്, സരോജിനി മക്കളല്ലേ, മക്കൾക്ക് തെറ്റ് പറ്റാം, സരോജിനി നീ ക്ഷമിച്ചേക്ക്, അവർ പറയുന്നതൊന്നും നീ കാറ്റിൽ പറത്ത്, അതൊന്നും വിഷയമാക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം സരോജിനി പറയില്ല മാഷെ കുഴപ്പമില്ല എന്നൊക്കെ എന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എന്റെ മക്കൾ നിന്നോട് തെറ്റ് ചെയ്തു എന്നുള്ള സത്യം തന്നെ, അതുകൊണ്ട് നിന്നോട് അവരെല്ലാവരും മാപ്പ് പറയും. ആരാണ് നിന്നെ ഇവിടെ തടഞ്ഞു നിർത്തിയെങ്കിൽ അവർ മാപ്പ് പറയും. അപ്പൊ ഈ സമയം അമ്പിളി വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ ഒരിക്കലും സരോജിനിയെ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഞാൻ എന്റെ രഘുവേട്ടനും ഞങ്ങൾ സരോജിനിക്കൊപ്പം നിൽക്കുകയാണ് ചെയ്തത്. ഇവിടെ ഏറ്റവും തെറ്റ് ചെയ്തിരിക്കുന്ന ദയയാണ്. അപ്പോൾ ഉടൻ തന്നെ അവരുടെ മക്കളെ വിളിക്കാൻ പോലും സമ്മതിക്കാതെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണെന്ന് രഘു സത്യം പറയട്ടോ. ഇത് കേൾക്കുന്ന മാഷങ്ങ് പൊട്ടിത്തെറിക്കണം. എന്നിട്ട് മാഷ് പറയും, സ്വന്തം മക്കളെ പോലും വിളിക്കാൻ സമ്മതിക്കാത്ത എന്റെ സരോജിനി ഇവിടെ ആരെ നിർത്തിയെങ്കിൽ അവരാണ് ഇവിടെ മാപ്പ് പറയേണ്ടതെന്ന് പറയുമ്പോൾ ദയ മാത്രം വന്നിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പൊ വിനയം പറയുന്നുണ്ട്, ഞാനും ഇവരെ സംശയിച്ചിട്ടുണ്ട്, ഞാൻ സംശയിച്ചിട്ടില്ല എന്ന് പറയുന്നില്ല. തൊണ്ട് മുതൽ കാണാതായപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം എന്നിലും ഉണ്ടായി. ഞാൻ ഇവരോട് മാപ്പ് പറയാൻ തയ്യാറാണ്. പക്ഷേ ഇവരോട് മാപ്പ് പറയുന്നതിന് മുന്നേ ഇവരും എന്നെ സംശയിച്ചു. അപ്പോഴേക്കും ദയ ഓടി വന്നിട്ട് പറയണേ, ഇവരെന്നെ കള്ളിയെന്ന് വിളിച്ചാൽ പിന്നെ ഇവരെ ഞാൻ കള്ളിയെന്ന് വിളിച്ചാൽ എന്താ തെറ്റിയെന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ മാഷി ഇനി നാളെ ദയയുടെ നാവിന് കൂച്ചുവിലങ്ങ് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ദിവസമാണ് കേട്ടോ.